അങ്ങനെ പുലർച്ചെ അഞ്ച് മണിയോട് കൂടിയിട്ട് ഞാനും ചാച്ചുവും ഇവിടെ സെൻട്രൽ പോയിന്റ് മെട്രോ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. സമയം അഞ്ച് മണിയായിട്ടില്ലെങ്കിലും നല്ല തിരക്കായിട്ടാ. ഏയ് ഇതെന്തിപ്പോ ഇത് ഈ സമയത്ത് തിരക്കുന്നല്ല ചോദിക്കണേ. ഇന്നാണ് നമ്മുടെ ദുബായിലെ ദുബായ് റൺ എന്ന് പറഞ്ഞിട്ടുള്ള പ്രോഗ്രാം നടക്കുന്നത്. ദുബായ് ഫിറ്റ്നസ് ചലഞ്ചിന്റെ ഭാഗമായിട്ട് നടത്തുന്ന ഒരു കൂട്ടോട്ടം, അതാണ് ദുബായ് റൺ കേട്ടോ. ഇതിലാർക്കും വേണമെങ്കിലും സൗജന്യമായിട്ട് പങ്കെടുക്കുക. പ്രായമായവർന്നാ കുട്ടികളെന്നാ അങ്ങനെ ഒരു വ്യത്യാസമൊന്നുമില്ല. നടക്കണമെങ്കിൽ നടക്കാം, ഓടണമെങ്കിൽ ഓടാം, അങ്ങനത്തെ ഒരു പരിപാടി. ഇതിന്റെ ഭാഗമായിട്ട് ഇന്ന് മെട്രോ പുലർച്ചെ മൂന്ന് മണി മുതൽ ഓടി തുടങ്ങിയിട്ടുണ്ടെന്ന്. അതിൻ്റെ ഒരു ആകാംക്ഷയും അതിൻ്റെ ഒരു ഉത്സാഹവുമാണ് നമ്മ ഈ ജനങ്ങളിൽ ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പ് എത്തിയെങ്കിലും അവിടെ മെട്രോ നിർത്തിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ തിരക്ക് കൂടിയോണ്ട് ആ സ്റ്റോപ്പ് അവർ നിർത്താതെ പോയി. അങ്ങനെ അടുത്ത സ്റ്റോപ്പിലാണ് ഞങ്ങൾ പോയിട്ട് ഇറങ്ങണത് കേട്ടോ. അവിടെ ഇറങ്ങിയപ്പോൾ ഇതേപോലെ നന്നായി തിരക്കുണ്ടായിരുന്നു. ജനങ്ങൾ രണ്ട് സൈഡിലും മറ്റേ പാസേജിൽ കൂടെ ഒക്കെ പോകുമ്പോൾ അതിന്റെ ഫുള്ള് കോറിഡോർ മുഴുവൻ ജനങ്ങൾ തിങ്ങി നിറഞ്ഞിട്ടാ പോയായിരുന്നത്. ഞാൻ നോക്കിയപ്പോൾ ഞാനതൊക്കെ വീഡിയോയിൽ പകർത്തി. ഇവിടുന്ന് നമുക്ക് ഇനി അടുത്ത സ്റ്റോപ്പിലേക്ക് നടക്കണം. ഇതിന്റെ റണ്ണ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് ഇതിന് മുന്നത്തെ സ്റ്റോപ്പിലാണ് റണ്ണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരെയും പോലെ നമ്മളും അവരെ കൂടെ അങ്ങനെ നടക്കുകയാണ് ഇതിന്റെ സ്റ്റാർട്ടിങ് പോയിന്റിൽ. ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് നേരം വെളുത്തു വരുന്നുള്ളൂ, അധികം അങ്ങോട്ട് വെളിച്ചായിട്ടില്ല. അപ്പൊ ഞങ്ങൾ ഈ ചെന്ന സമയത്ത് അവിടെ മൊബൈലൊക്കെ ഉയർത്തിയിട്ട് ആൾക്കാർ ഫ്ലാഷ് കാണിച്ചിട്ട് എന്തൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ അവിടെ എത്തിയില്ല. ഞങ്ങൾ അവിടെ എത്തുമ്പോ കാണാന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈലിൽ ആൾക്കാർ ലൈറ്റ് ഫ്ലാഷ് ലൈറ്റ് പൊക്കിയിട്ട് ഇങ്ങനെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് അതിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. അതിലൊന്നും. അവിടെ ചെന്നപ്പോഴും നിറച്ച് ലൗഡ് സ്പീക്കറൊക്കെ വെച്ചിട്ട് നന്നായിട്ട് മ്യൂസിക് ഒക്കെ നല്ല സൗണ്ടിൽ പ്ലേ ചെയ്യുന്നുണ്ട്. ആൾക്കാരൊക്കെ നല്ല ഹാപ്പിയിൽ ഭയങ്കര ആഘോഷത്തിലാണ്. എല്ലാവരും ഡാൻസ് ആടേയും കുറെ ഫോട്ടോ എടുക്കുന്നുണ്ട് ആൾക്കാർ. എല്ലാവരും കളിച്ച് ചിരിച്ച് നടക്കുന്നുണ്ട്. എല്ലാവരും മൊബൈലിന്റെ ഫ്ലാഷ് ലൈറ്റ് കത്തിച്ച് പിടിച്ചിട്ട് അതിങ്ങനെ ഒരു ഒരേ താളത്തിൽ ആ മ്യൂസിക്കിന്റെ താളത്തിൽ ഇങ്ങനെ ചലിപ്പിച്ചുകൊണ്ടിരിക്കണ നല്ല കാണാൻ നല്ല അടിപൊളിയായിരുന്നു. പക്ഷെ എനിക്കത് വീഡിയോയിൽ പകർത്താൻ പറ്റിയില്ല. ഞാൻ അപ്പോഴത്തിന് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. നേരം പരപരാ വെളുത്തു വരുന്നുള്ളൂ, അധികം വെളിച്ചം വന്നിട്ടില്ല. ക്ലൈമറ്റ് ആണെങ്കിൽ വലിയ ചൂടില്ല, തണുപ്പുമില്ല, അങ്ങനത്തെ ഒരു മീഡിയം ക്ലൈമറ്റ് ആയിരുന്നു. ഈ കാണുന്ന ബിൽഡിങ്ങാണ് ഫ്യൂച്ചർ ഓഫ് മ്യൂസിയം കേട്ടോ. ഇതിന്റെ അടുത്ത് നിന്നിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ എല്ലാവരും കുറെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കുന്ന ഒരു അടിപൊളി, കാണാൻ അടിപൊളിയാണ് ഈ ബിൽഡിംഗ് കേട്ടോ. എന്ത് രസാന്ന് നോക്കിയേ ബിൽഡിങ്. സാധാരണ നമ്മ മെട്രോയിൽ പോകുമ്പോൾ ഇതിങ്ങനെ കാണാറുണ്ടെങ്കിലും ഇങ്ങനെ അടുത്ത് നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ നമ്മ പറ്റിയില്ല. അപ്പൊ ഇന്ന് നന്നായിട്ട് അടുത്തൊക്കെ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ലൈറ്റൊക്കെ കത്തി കിടക്കണ കാണാനേ നല്ല അടിപൊളി ഭംഗിയാണ്. ഇങ്ങനെ രാവിലൊക്കെ നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അതൊരു വൈബ് തന്നെയാണ് കേട്ടോ സംഭവം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഇങ്ങനെ കുറെ വൈകുന്നേരം വരെ ഇങ്ങനെ കിടന്നുറങ്ങരുത്. നേരത്തോടെ പറ്റുമെന്നുള്ള ഒരു നേരത്തോടെ എണീച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ നടക്കാനൊക്കെ ഇറങ്ങി കഴിഞ്ഞാലേ അത് നമുക്ക് അന്നത്തെ ദിവസം ഒരു പ്രത്യേക ഒരു എനർജി കിട്ടും നമുക്ക്. ഇതിനുള്ള മുന്നോട്ട് രണ്ട് മൂന്ന് കൊല്ലങ്ങളിൽ ഞാൻ ഇതേപോലെ ഇതിന് പങ്കെടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് നടന്നിട്ടില്ല. ബുക്ക് ചെയ്യണം എന്നൊക്കെ വിചാരിക്കും, അങ്ങനെ പിന്നെ അത് മടി പിടിച്ചിട്ട് കിടന്നുറങ്ങും. അല്ലെങ്കിൽ എന്നെ പോലെ ഒരുപാട് പേര് ഇത് കാണുന്നവരുണ്ടാവും അല്ലേ. പക്ഷെ അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് എന്തായാലും നിങ്ങളൊന്ന് പങ്കെടുക്കണം ഇതിൽ കേട്ടാ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് വേറൊരു ടീ ഒരാള് പുള്ളി ഒരു കൊടിയൊക്കെ പിടിച്ചിട്ടേ മലയാളി തന്നെ തോന്നുന്നുണ്ട്. മലയാളീസാണല്ലോ എവിടെ ചെന്നാലും വെറൈറ്റി കാണിക്കുക. യു എ ഫ്ലാഗ് ഒക്കെ പിടിച്ചിട്ട് ഇങ്ങനെ വെറൈറ്റി ആയിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ പുള്ളിനെ ഫോട്ടോ എടുക്കാൻ കുറെ ആൾക്കാർ ബാക്കിൽ കൂടെ പോകുന്നുണ്ട്. മലയാളി എപ്പോഴും പൊളിയല്ലേ, എവിടെ ചെന്നാലും എന്തെങ്കിലും വെറൈറ്റി കാട്ടിക്കൂട്ടും. സംഭവം രാവിലെ എണീക്കുമ്പോ നമുക്ക് കുറച്ച് മടി തോന്നും, പക്ഷെ ഇതില് പങ്കെടുക്കുമ്പോ അതൊരു വേറൊരു വൈബ് തന്നെയാണ്. അത് നമ്മത് അനുഭവിച്ചറിയണം കേട്ടോ, ആ എൻജോയ്മെന്റ്. ദുബായ് റൺ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു സ്ഥലത്ത് നിന്ന് തന്നെ ആയിരിക്കും. അതിന്റെ പോയിന്റ് സ്റ്റാർട്ടിങ് പോയിന്റ് അല്ലാതും ഒരു സ്ഥലത്ത് നിന്നാണ്. പക്ഷെ ഇത് രണ്ട് ടൈപ്പ് ഉണ്ട്, അഞ്ച് കിലോമീറ്ററിൻ്റെ ഉണ്ട്, പത്ത് കിലോമീറ്ററിന്റെ ഉണ്ട്. പിന്നെ അവിടെ ചെന്നപ്പോ അവിടെ കുറച്ച് സ്ഥലത്ത് നോക്കിയപ്പോ കുറെ വെള്ളം കൊടുക്കണ കണ്ടു. വാട്ടർ ബോട്ടിലുകൾ ഫ്രീ ആയിട്ട് കൊടുക്കണ്ടായിരുന്നു മായി ദുബായിൽ. അങ്ങനെ അപ്പൊ അതിൽ നിന്ന് രണ്ടെണ്ണം മേടിച്ചു, ഒരെണ്ണം ചാച്ചുവിന് കൊടുത്തു, ഒരെണ്ണം ഞാനും കുടിച്ചു. ഈ ഫ്യൂച്ചർ ഓഫ് മ്യൂസിയത്തിന്റെ സ്ഥലത്തു നിന്നാണ് രണ്ട് റണ്ണും സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അത് ഡിവൈഡ് ചെയ്ത് പോകും റോഡിൽ കൂടെ പോകുമ്പോ. അങ്ങനെയാണ് ഞാനിപ്പോ എടുത്തിട്ടുള്ളത് അഞ്ച് കിലോമീറ്ററിന്റെ റണ്ണാണ് ഞാൻ എടുത്തത്. കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാലേ അവിടെ ഡെസ്കിൽ എന്താ കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്കുള്ള ബാൻഡ് കൊടുക്കണം. അതായത് നമ്മളെ ഈ കുട്ടികളെ കയ്യുമ്മൽ അത് ധരിപ്പിക്കാം. അപ്പൊ എന്തെങ്കിലും കാരണവശാൽ ഈ തിരക്കിന്റെ ഇടയിലൊക്കെ അവർ മിസ്സാവുകയാണെങ്കിൽ അതിൽ മൊബൈൽ നമ്പർ ഉണ്ടാവും, അങ്ങനെ കോൺടാക്ട് ചെയ്യാനുള്ള വേണ്ടിയിട്ടാണ് അവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ബിമ്മ് കളക്ട് ചെയ്തപ്പോ നമുക്ക് ബാർകോഡ് പോലെ ഒരു പേപ്പർ തന്നായിരുന്നു, അതുണ്ടെങ്കിലേ റൺ ചെയ്യാൻ പറ്റൂന്നൊക്കെ അന്ന് പറഞ്ഞായിരുന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോ അത് അങ്ങനെ ഒന്നും കാണാനില്ല. രജിസ്റ്റർ ചെയ്താലാണ് അതിന്റെ കണക്ക് കിട്ടുള്ളൂല്ലോ. ഇപ്പൊ ഈ റണ്ണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ ഗവൺമെന്റ് ഒരു അതിന്റെ ഔദ്യോഗിക റിപ്പോർട്ട് ഇറക്കും, ഇത്ര ആൾക്കാർ പങ്കെടുത്തു, അതിന് വേണ്ടിയിട്ടാണ് രജിസ്റ്റർ ആയിട്ട് ചെയ്യണമെന്ന് നിർബന്ധമായിട്ട് പറയുന്നത്. എന്നാലുള്ള എത്ര ആൾക്കാർ പങ്കെടുത്തു എന്നൊക്കെ പറയാം. അപ്പൊ എന്തായാലും രജിസ്റ്റർ ചെയ്തവരെന്തായാലും വന്നിട്ടുണ്ടാവും. പിന്നെ ടീഷർട്ട് ഒരുവിധം മുന്നേ രജിസ്റ്റർ ചെയ്തവർക്കൊക്കെ കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ ഇപ്പൊ നമ്മൾ സ്റ്റാർട്ടിംഗ് പോയിന്റ് ഇവിടെ നിന്നാണ് ഇപ്പൊ സ്റ്റാർട്ടിംഗ് പോയിന്റ് ഇവിടെ നിന്നാണ് നമ്മ അഞ്ചാ പത്താ കിലോമീറ്റർ തുടങ്ങുന്നത്. നമ്മ അഞ്ച് കിലോമീറ്റർ കഴിഞ്ഞിട്ട് അഞ്ച് കിലോമീറ്റർ ഉള്ളവർക്ക് വേറൊരു വഴിക്ക് വെച്ച് തിരിയും. ഇവിടെ വന്നപ്പോ എല്ലാ തരത്തിലുള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ. ശരിക്കും എൻജോയ് ചെയ്തിട്ട് എല്ലാവരും പോണത്. എല്ലാവരും നല്ല ഉഷാറില്ല. ചെറിയ കുട്ടികളായിട്ട് വരെ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ കുഞ്ഞു കുട്ടികളെ അതിൽ എടുത്തിട്ട് തള്ളിയിട്ട് കണ്ടു. അപ്പൊ ഫാമിലി പോണണ്ട. കൂടുതൽ വിശേഷങ്ങളായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. ലെങ്ത് ആക്കണില്ല വീഡിയോ. ബൈ.